നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത് മലയാള സിനിമയെക്കുറിച്ചാണ്. മലയാള സിനിമയിൽ വളരെ വിവാദമായി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയുവാനുള്ളത്. സ്ത്രീ എന്ന് പറയുന്ന ഒരു പിന്നെ എന്തോ വിലക്കപ്പെട്ട സാധനം എന്നാണ് ഈ നമ്മുടെ പിന്നെ സമൂഹത്തിൽ ഇന്നും ചില ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പുരാതന കാലത്ത് പുരാണ കാലങ്ങളിലെ കുറിച്ച് ആ ചിന്തകളും കൊണ്ടാണ് ഇപ്പോഴും നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലായി എന്നുള്ള വിവരം അവർ മറന്നു പോകുന്നോ, അതോ ബോധപൂർവം മറക്കുന്നതാണോ, അതോ അവരിയ്ക്കുന്ന സ്ഥാനങ്ങളിൽ അങ്ങനെ ഒരു സ്ത്രീകൾ വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണോ അവർ ഇത്തരത്തിൽ പെരുമാറുന്നത്? യഥാർത്ഥത്തിൽ ഈ എവിടെ ആവട്ടെ, എന്തിനോ ആവട്ടെ, എങ്ങനെയോ ആകട്ടെ, പ്രതികരിക്കുന്നവർ എന്നും പുറത്താണ്. ഒരു കാര്യത്തിനും നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. ഏത് എന്ത് എങ്ങനെ നടന്നുകൊണ്ട് പോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട. ഈ രീതിയിൽ ചിന്തിച്ചാൽ എവിടെ നമുക്ക് സ്ഥാനമുണ്ടാവും. പക്ഷേ കൺമുന്നിൽ ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റിനെ തിരുത്തുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ അവകാശമാണ്. ഇത് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ എങ്ങനെയോ ഏത് രീതിയിലോ നടന്നു പോട്ടെ എന്ന് ചിന്തിക്കുന്നവർക്ക് അതൊരു വിഷയമല്ല. പക്ഷേ പ്രതികരിക്കുന്നവൻ എപ്പോഴും പുറത്തായിരിക്കും, അതിൽ സംശയമേ ഇല്ല. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായും അത് ആ തെറ്റ് ചെയ്യുന്നവരുടെ കണ്ണിലെ വലിയ കരടായിരിക്കും എപ്പോഴും. അത് ആണായാലും ശരി, പെണ്ണായാലും ശരി, ഏത് മേഖലയിലായിരുന്നാലും ശരി, ഏത് തൊഴിൽ മേഖലയായിരുന്നാലും ശരി, ലോകത്തിന്റെ ഏത് കോണിൽ എവിടെ എങ്ങനെയായിരുന്നാലും ഈ ഒരു വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ട. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു ഇപ്പൊ ചാനലിലെല്ലാം എല്ലാ ചാനലിലും ഇപ്പോൾ ഒരു വലിയ ചർച്ചയാണ് സാന്ദ്ര തോമസ്. അവർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ അവർ ഈ വിഷയങ്ങളുമായി മുന്നിൽ വന്നിരുന്നു. പക്ഷേ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലായിരുന്നു. ഇതിനിടയിൽ ഇന്ന് രസകരമായ ഒരു രണ്ട് വാക്ക്, അതായത് പിന്നെ നമ്മുടെ സുജയ പാർവതി റിപ്പോർട്ടർ ചാനലിൽ അവരുടെ ഈ വാർത്ത നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരാ പ്രോഗ്രാമിലുണ്ട്, ആ ലൈവിലുണ്ട്. അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. സുജയ പാർവതി സാന്ദ്രയോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് സുജയ പാർവതി ചെയ്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ഉണ്ടായത്. അവരുടെ ചാനൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും അവരെ ഈ ഈ രാഷ്ട്രീയവൽക്കരണത്തിലോട്ട് കൊണ്ടുപോകുന്ന ആ സമയത്ത് അവതാരകയുടെ ചോദ്യം പിന്നെ അപ്രതീക്ഷിതമായി വന്ന മറുപടി, ആ മറുപടി നമുക്കൊന്ന് കേൾക്കണ്ടേ? അതായത് എല്ലാ പിന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇത്രയും ഒരുപോലെ പിന്നെ കുറ്റക്കാരാക്കിക്കൊണ്ടാണ് അവർ ഈ ചോദ്യം ചോദിച്ചത്. പക്ഷേ ആ ചോദ്യത്തിന് ഒരു മറുപടി വന്നതാണ് വളരെ രസകരമായ ഒരു മറുപടി. ആ മറുപടി ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
ശ്രീമതി സാന്ദ്ര തോമസ്, ഇപ്പോൾ ഞാൻ ഈ പ്രതികരണങ്ങൾ തേടിയതൊക്കെ താങ്കൾക്ക് കൂടി ഇക്കാര്യത്തിൽ ഒരു ബോധ്യം വരണമല്ലോ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു നേർചിത്രം ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഭരണപക്ഷവും പ്രതിപക്ഷവും ഇപ്പോൾ ഒരേപോലെ സംരക്ഷിക്കുന്നത് ആരെയാണ്? ബി ഉണ്ണികൃഷ്ണനെതിരെ താങ്കൾ പറയുമ്പോൾ അവിടെ ബി ഉണ്ണികൃഷ്ണൻ സംരക്ഷകരായി ഒരു വിഭാഗം വരും. ആന്റോ ജോസഫിനെതിരെ പറയുമ്പോൾ ആന്റോ ജോസഫിന് സംരക്ഷകരായി മറ്റൊരു വിഭാഗം വരും. ഇതെല്ലാം ചേർന്നുള്ള ഒരു കോക്കസ്, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ്. അതിൽ സിനിമ മാത്രമല്ല, പൊളിറ്റിക്സും സിനിമയും മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾക്ക് നിഷേധിക്കാൻ കഴിയുമോ ശ്രീമതി SANDRA?
ഒരിക്കലുമില്ല. കാരണം ഇതിൽ പറഞ്ഞതിൽ ഒരാളെ വിട്ടുപോയി, ശ്രീ ജി സുരേഷ് കുമാർ. അദ്ദേഹം ബി ജെ പിയുടെ ആക്റ്റീവ് പ്രവർത്തകനാണ്. അപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട പവർഫുൾ ആയിട്ടുള്ള ആളുകൾക്കെതിരെയാണ് എൻ്റെ ആരോപണം നിലനിൽക്കുന്നത്. അപ്പോൾ ഞാൻ
മറുപടി കേട്ടല്ലോ. വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ മറുപടിയായിരുന്നു ഇങ്ങോട്ട് പറഞ്ഞത്. അവതാരകരോട് പറഞ്ഞ ഒരാളിൻ്റെ പേര് മറന്നുപോയി, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും പറഞ്ഞ്. അപ്പോൾ ഇവരെല്ലാം ആൾ മേൽക്കോയ്മയാണ് ഇന്നും പ്രതീക്ഷിക്കുന്നത്. അതായത് ആണുങ്ങളുടെ മേൽ സ്ത്രീകൾ വരാൻ പാടില്ല, ഈ ചിന്താഗതി മാറ്റണം. ഏത് മേഖലയിൽ എങ്ങനെ എപ്പോഴും ആവട്ടെ, ഇവരെല്ലാം എങ്ങനെയാണ് ഈ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോ സിനിമയൊക്കെ നിർമ്മിക്കുന്നത്? ഇവർ കുറെ കാശ് മുടക്കി തിയേറ്ററിൽ സിനിമ ഇറക്കുമ്പോൾ ഇത്തരത്തിലുള്ള മനോഭാവങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് സിനിമകൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഇത് കാണാൻ പ്രേക്ഷകനുണ്ടാവോ? കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയമായി കാണുകയേ ചെയ്യരുത്. രാഷ്ട്രീയവൽക്കരിക്കേണ്ട ആവശ്യമേ ഇല്ല. തെറ്റുകൾ ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. ഈ സ്ത്രീയെ എന്തിനാണ് പുറത്താക്കിയത്? അവര് ഈ സാന്ദ്രയെ എന്തിനാണ് പുറത്താക്കിയത്? പുറത്താക്കാനുള്ള കാരണം എന്താ? അല്ലെങ്കിൽ തന്നെ ഈ SANDRA ചോദിക്കുന്നത് പോലെ ഞാനും ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ പ്രേക്ഷകരെന്ന് പറയുന്നത് മലയാളികൾക്ക് എല്ലാം എല്ലാ മലയാളികളുടെയും കുത്തക ഈ സിനിമാ നിർമ്മാതാക്കൾക്ക് എഴുതിയൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾ പണം കോടികൾ ചെലവാക്കി ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ, തിയേറ്ററുകളിൽ എത്തിക്കുമ്പോൾ അത് കാണാൻ പ്രേക്ഷകനുണ്ടാവണം. ആ പ്രേക്ഷകനിൽ നിന്നും ഒരു ചോദ്യമാണ് ഞാനും ചോദിക്കുന്നത്, ഇങ്ങനെ ഓരോ സ്ത്രീകളെയും അടിച്ചമർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏതിനു വേണ്ടിയിട്ടാണ്? മലയാളികൾ ആരും ഈ സിനിമാ നിർമ്മാതാക്കളുടെ കുത്തകയല്ല എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. എല്ലാവരും ഈ മേഖലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആണുങ്ങൾക്ക് മാത്രമാണ് ഈ ഇതിന്റെ മേൽക്കോയ്മ എന്ന് പറയുന്നത് വളരെ വിഡ്ഢിത്തരമാണ്. നിങ്ങളെല്ലാം ജീവിക്കുന്നത് പിന്നെ പുരാതന കാലത്താണോ? അതായത് സ്ത്രീകൾക്ക് ശബ്ദിക്കാൻ പാടില്ലാത്ത കാലത്താണോ നിങ്ങളെല്ലാം ജീവിക്കുന്നത്? അത്തരത്തിൽ പണം മുടക്കി സിനിമ ഇറക്കി ഇത് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ രീതിയിലൊക്കെ പെരുമാറുന്നതും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്? തീർച്ചയായും നിങ്ങളെല്ലാം ഇനി ഈ അവസ ഈ അടുത്ത സമയങ്ങളിൽ ഒന്നും സിനിമകൾ നിർമ്മിക്കാൻ ശ്രമിക്കരുത്. കാരണം ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അപ്പോ നമുക്ക് ഇനി SANDRA പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. വളരെ വൈകാരികമായിട്ടാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. സത്യത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് പവർ ഗ്രൂപ്പിന്റെ പേരിൽ മമ്മൂട്ടിയും മോഹൻലാലും, അതായത് മമ്മൂക്കായും ലാലേട്ടനും ഒരുപാട് പിന്നെ അധിക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ ആരാണ് പവർ ഗ്രൂപ്പിലുള്ള ടീമുകളെന്ന്? ഈ പവർ ഗ്രൂപ്പ് എന്തിനു വേണ്ടിയിട്ടാണ്?
പൊതുജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണോ? കേരളത്തിലെ മലയാളികളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണോ? സിനിമ കാണാൻ സ്വാധീനിക്കാൻ ഏത് പവർ ഗ്രൂപ്പായിരുന്നാലും ശരി, പ്രേക്ഷകനാണ് രാജാവ്, മറക്കണ്ട. പ്രേക്ഷകനുണ്ടെങ്കിലേ ഏത് പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും സിനിമ എന്ന് പറയുന്ന ഒരു സാധനം ഓടൂ. ഇതിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഈ പവർ ഗ്രൂപ്പൊക്കെ വെച്ചോണ്ട് അടക്കി വെച്ചോണ്ട് ഒരിടത്ത് ഇരിക്കാനേ പറ്റൂ. ഏത് എങ്ങനെ ഏത് രീതിയിൽ ചെയ്താലും ഇവിടെ പ്രേക്ഷകനാണ് പ്രാധാന്യം. ആ കാര്യം നിങ്ങൾ മറക്കണ്ട. സാന്ദ്രയുടെ ചില സങ്കടകരമായ വാക്കുകൾ, അതായത് ഇതിൽ ഇവിടെ നിന്നും അനുഭവിക്കേണ്ടി വന്ന ചില ദുരനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കുന്നു. ആ അതൊന്ന് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പൊ നമുക്ക് ആ പിന്നെ അവരുടെ വാക്കുകൾ കേൾക്കാം.
യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എന്നോട് പറഞ്ഞത് ഓഫീസിലേക്ക് വാ. ഡ്രൈവറായിട്ടും പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും ഒക്കെ വന്ന ആൾക്കാർ എങ്ങനെയാണ് ഇത്രയും പടങ്ങൾ പൊട്ടി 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 വന്നിട്ട്? ഇല്ല, ചേംബറിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ട് കാര്യം ഇവിടെ ഇരിക്കുന്നവർ തന്നെയാണ് ചേംബറിൽ ഇരിക്കുന്നത്.
എന്തുകൊണ്ടാണ്?
ഇതൊരു കറക്ക കമ്പനിയല്ലേ? എന്നെ പുറത്താക്കുന്ന കമ്മിറ്റിയിൽ എനിക്കെതിരെ കൈപൊക്കാൻ ഔസേപ്പച്ചൻ വാളക്കുഴി മടിച്ചു. പല വേണ്ടാധീനങ്ങളും നടക്കുന്നുണ്ട്. ഈ അസോസിയേഷന്റെ മറവിൽ ഒരുപാട് അസന്മാർഗിക കാര്യങ്ങൾ നടക്കുന്നു.
ഒരു സംഘടനയ്ക്കെതിരെയാണ് കൊടുക്കുന്നത്, വ്യക്തികൾക്കെതിരെയല്ല.
നടത്തി അല്ല, സംഘടനയ്ക്കെതിരെ അല്ല കൊടുത്തിരിക്കുന്നത്, വ്യക്തികൾക്കെതിരെയാണ് കൊടുത്തേക്കുന്നത്.
അവിടെ പറയല്ലോ, ഒരു സംഘടന തലപ്പത്തിരിക്കുന്ന വ്യക്തികളല്ലേ SANDRA?
അപ്പൊ കോടതിയിലും വന്ന് ഇതുപോലെ പറയണം, അദ്ദേഹം എന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ളതാണ്.
സെറ്റിൽമെന്റ് ഓഫ് സാന്ദ്ര,
അറിയാവുന്ന ഒരു വ്യക്തി നമ്മളെ ഹ്യൂമിലിയേറ്റ് ചെയ്യുമ്പോ, നമ്മളെ നമ്മളെ സംശയിക്കുമ്പോ, നിങ്ങളിപ്പോ ന- സംസാരിക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടിയിട്ടാണ് അല്ല, ഇതിലത്തെ വേട്ടക്കാർക്കൊപ്പം നിന്ന് വേട്ടക്കാരെ സംരക്ഷിച്ചുകൊണ്ടാണ് ഹൈദരാലി സംസാരിക്കുന്നത്.
SANDRA അങ്ങനെ പറയല്ലേ SANDRA. ഞാൻ അല്ല.
ഞാനപ്പൊ സന്ദീപ് അന്ന് അന്ന് ആ, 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 അന്ന് അവിടെ ജനറൽ ബോഡിക്ക് ഞാൻ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് പാനിക് അറ്റാക്ക് വന്നു, രണ്ടാമതും വന്നു, എനിക്ക് പേടിയാവുന്നു, ഇനിയും വരുമോ എന്നാണ്. അപ്പം ഏർ, അപ്പൊ സന്ദീപ് എന്നെ അവ- അവിടുത്തെ C C T V visuals ശ്രദ്ധിച്ചാലറിയാം, സന്ദീപ് എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരല്ല ഡിയർ, പോട്ടെ, ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ ശീലമായിക്കോളും, കുഴപ്പമില്ല, പോട്ടെ, ഇങ്ങനെ അതൊന്നും കാര്യാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ സ- ആശ്വസിപ്പിക്കുന്നുണ്ട് സന്ദീപ്. ഈ ജനറൽ ബോഡി, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ജനറൽ ബോഡിയിൽ എന്റെ കോൾ റെക്കോർഡ്സ് പരിശോധിച്ചാൽ അറിയാം, എന്നെ നിരന്തരമായിട്ട് അനിൽ തോമസ് വിളിക്കുന്നുണ്ട്, ആ, സന്ദീപ് വിളിക്കുന്നുണ്ട്, ഇവരൊക്കെ വിളിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്നോട് സംസാരിക്കും, എന്നോട് പറയുന്നത് ഇവിടെ ഒന്നും നടക്കില്ല, ഇവിടെ ഒന്നും നടക്കില്ല. കാര്യം അനിൽ ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരക്ഷരം മിണ്ടരുത് എന്നുള്ളതാണ് അമ്മയിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ, അതുകൊണ്ട് ഇവരാരും ഒന്നും മിണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്പോഴാണ് ഞാനൊരു നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു, അതായത് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കത്ത് ഞാൻ അവിടെ കൊടുക്കുന്നത്.
ഉം. ഉം, ഉം.
ഈ കത്ത് കിട്ടിയിട്ടും അനക്കമില്ല, അനക്കമില്ല.
ഉം.
പകരം അവിടെയാണ് ഒരു പ്രശ്നം. ഞാൻ അനിലേട്ടന് തലേദിവസം രാത്രിയും ഈ കത്ത് അയച്ചു കൊടുത്തു. ഞാൻ അയക്കുന്നതിന് തലേദിവസം രാത്രി അനിലേട്ടൻ ഇതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ വരുത്താനുണ്ടോ എന്ന് എൻ്റെ മെസ്സേജസ് ഉണ്ടല്ലോ, ഞാൻ തലേദിവസം രാത്രി അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ,
അപ്പൊ അനിലേട്ടൻ നോക്കി കറക്റ്റ് ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത് ആഡ് ചെയ്യാനുള്ള കാര്യങ്ങളൂടെ പറഞ്ഞതിന് ശേഷമാണ് പിറ്റേ ദിവസം ഞാൻ അസോസിയേഷനിലേക്ക് കത്തയക്കുന്നത്.
അസോസിയേഷൻ കംപ്ലൈന്റ് ആയിട്ട് കൊടുക്കുന്നു.
ആ കത്തയക്കുന്നത്. അപ്പൊ ഇതൊന്നും ഇവർക്ക് അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇതിനൊക്കെ തെളിവുകളല്ലേ ഇത്. ഇത് അതിന്റെ പിറ്റേ ദിവസമാണ് ഇവരൊരു പ്രസ് not ഇറക്കുന്നത്.
അതെ.
ഈ പ്രസ് നോട്ടിനകത്ത് ഞാൻ കൊടുത്ത അതേ സാധനം കോപ്പി ചെയ്ത് എഴുതി പ്രസ് നോട്ടാക്കി ഇറക്കി. ആ അതിനകത്ത് ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ അവർ എടുത്തിട്ടേ ഇല്ല. കാര്യം അവർ അത് അവർക്ക് അഡ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അതെല്ലാം എടുത്തിട്ടുമില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ കോപ്പി ചെയ്ത് എഴുതി. ഇങ്ങനെ ഞാൻ പറഞ്ഞത് മോശമായി പോയി, ഇതെന്താ നിങ്ങൾ കാണിച്ചത്? അറ്റ്ലീസ്റ്റ് എൻ്റെ സാധനം, ഞാൻ തന്നൊരു സാധനം നിങ്ങളത് കൊടുക്കുന്ന സമയത്ത് എന്നോട് പറയേണ്ട ഒരു മര്യാദയില്ലേ, അത് അത് മോശമായി പോയി എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷമാണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇവരുടെയൊക്കെ ഒരു തനിസ്വരൂപം എനിക്ക് മനസ്സിലായത്. ഇവര് ഈ പറഞ്ഞില്ലേ, ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്നവരാണ്. അവരുടെ ഇടയിൽ തന്നെ പല ഗ്രൂപ്പിസമുണ്ട്.
അല്ലെ SANDRA ഈ പരാതിയിൽപ്പെട്ടിരിക്കുന്നതിൽ
ഇപ്പൊ പോലും ന്യൂസ് ഇപ്പൊ എന്റെ കയ്യിൽ ഇവർക്ക് ഇവരെന്നെ പുറത്താക്കുന്ന കത്ത് തന്നിട്ട് എത്ര മൂന്നാല് ദിവസമായില്ലേ, എന്നിട്ട് ഇതെങ്ങനെ പുറത്തു വന്നു?
അല്ല പുറത്ത് വന്ന്.
ഇത്തരത്തിൽ തെറ്റുകൾ ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം ഇത് ആരുടെയും കുത്തകയല്ല. മലയാള സിനിമ എന്ന് പറയുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല, ഇത് ചെന്നൈയിൽ ഒരുപാട് തവണ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൽ കുത്തകയായിരുന്ന ഒരു സാധനത്തെ അവിടുന്ന് വേരോടെ പറിച്ചെടുത്ത് കൊച്ചിയിൽ കൊണ്ടുവന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഉപജീവനം അതിനുള്ള മാർഗം കണ്ടെത്തിയ ചില നടീനടന്മാർ, ശക്തമായ നടന്മാരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്. അല്ലാതെ ഈ പറയുന്ന ഒന്ന് രണ്ട് നിർമ്മാതാക്കളൊന്നുമല്ല. അതുകൊണ്ട് മലയാളികൾ ആരുടെയും കുത്തകയല്ല, മലയാള സിനിമയും ആരുടെയും കുത്തകയല്ല. ഒരിക്കലും നിങ്ങൾ വാഴ ഞങ്ങളാണ് രാജാക്കന്മാർ എന്ന് ഒരിക്കലും നിങ്ങൾ പറയാനും അത് പ്രവർത്തിക്കാനും പാടില്ല. തീർച്ചയായും സാന്ദ്രയ്ക്ക് നീതി ലഭിക്കണം. അതിനുവേണ്ടി അവർ പോരാടുന്നതിൽ തീർച്ചയായും അവർക്ക് നീതി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. തൽക്കാലം എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.